ഇടിയും മിന്നലും കാറ്റൊക്കെ വരുമ്പോൾ അവർ അവരുടെ മകളെയും കൂട്ടി കട്ടിലിനടിയിലാണ് കയറിയിരിക്കുന്നത്. ഈ മേൽക്കൂരകൾ, ഞാൻ ഇവിടെ വരുമ്പോൾ തന്നെ ഈ മേൽക്കൂരകൾ കംപ്ലീറ്റ് പരിശോധിക്കുമ്പോൾ ഈ മേൽക്കൂര കംപ്ലീറ്റ് താഴേക്ക് പതിക്കുമെന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ വീടുള്ളത്. നമസ്കാരം, ചുവട് ന്യൂസിൽ നിൽക്കുന്നത് മറ്റൊരു വാർത്തയുമായാണ്. മറ്റൊരു വാർത്ത എന്ന് പറയുമ്പോൾ ചിതറ പഞ്ചായത്തിലെ ചിതറ വാർഡിലെ രണ്ടാം വാർഡിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. തീർച്ചയായും ഞങ്ങളുടെ ഒരു ചാനൽ നിരന്തരം ഒരാൾ വിളിച്ചിട്ട് ഇതുപോലെ വീടൊക്കെ പൊളിഞ്ഞ് താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീട് സന്ദർശിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. വാർത്ത എടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയതല്ല. അപ്പോൾ ഈ വീട്ടിലെ സാഹചര്യം കണ്ടപ്പോൾ വളരെ മോശമാണ്. ഒരു അമ്മയും ഒരു പെൺകുട്ടിയുമായി കഴിയുന്ന, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുമായാണ് ഈ വീട്ടിൽ കഴിയുന്നത്. ഏത് നിമിഷവും ഈ വീട് നിലംപൊത്തുന്ന സ്ഥിതിയിലാണുള്ളത്. കാരണം കാലവർഷമാണ്, അമിതമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് മുഴുവൻ ഒരുപാട് കാര്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഈ അമ്മയും മകളും ഈ വീട്ടിൽ പേടിച്ചാണ് കഴിയുന്നത്. ഞങ്ങൾ ഇവിടെ വരുമ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞത് ഇന്നലെ രാത്രി അവർ കഴിഞ്ഞത് കട്ടിലിനടിയിലാണ്. പേടിച്ചിട്ട് ഈ വീട് ഇടിഞ്ഞു വീഴുമോ, ഇതിന്റെ മുകളിലുള്ള മേൽക്കൂരകൾ താഴേക്ക് പതിക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട് അവർ കട്ടിലിനടിയിലാണ് കഴിഞ്ഞത് എന്നതാണ് ഈ അമ്മ നമ്മളോട് പറഞ്ഞത്. എന്നോടൊപ്പം ഉള്ളത് ആ അമ്മയാണ്, റെജീന എന്നാണ് പേര്. അമ്മയുടെ കാര്യങ്ങൾ ചോദിക്കാം. എത്ര നാളായി ഇങ്ങനെ ഈ സാഹചര്യം?
ഒരു 10-12 വർഷം കൊണ്ടേ ഇങ്ങനെ തന്നെ നടക്കുന്നത്. ഈ മോശമായത് ഇപ്പൊ 10-12 വർഷം കൊണ്ടാണ് ഇത്ര മേലിതായത്. കാരണം നമ്മൾ പിന്നെ ഇത് കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ വീടിങ്ങനെ ആയപ്പോൾ ഒരു സഹായങ്ങളൊന്നും പഞ്ചായത്തിൽ നിന്നൊന്നും കിട്ടാതെ വന്നപ്പം ടാർപ്പ് മേടിച്ചിട്ട് പിന്നെ ഞാൻ ഈ കൂലി വിലക്കൊക്കെയാണ് പോണത്. പിന്നെ എല്ലാവരും കൂടെയൊക്കെ സഹായിച്ചൊരു ചെറിയ ഒരു റൂം ഇതാക്കത്തക്ക രീതിയിൽ ടാർപ്പ് മേടിച്ചിട്ട്.
മകൾ എത്ര പഠിക്കുന്നത്? എട്ടാം ക്ലാസ്സിലാണ്.
മോളിൽ എട്ടാം ക്ലാസ്സിൽ.
ഇത് ഈ വാർഡിലെ മെമ്പർ മറ്റധികാരികളൊക്കെ അറിയിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു സാഹചര്യം?
എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്.
അവരൊക്കെ എന്താ പറയുന്നത്?
അവരൊക്കെ പറയുന്നത് പഞ്ചായത്തിൽ നിങ്ങൾ അപേക്ഷ വെക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, പഞ്ചായത്ത് വഴിയൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഒരുപാട് തവണ ഞാൻ പഞ്ചായത്തിൽ വെച്ച് കളക്ടറേറ്റിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, ബ്ലോക്കിൽ കൊണ്ടുവച്ചു, എന്നിട്ടൊന്നും ഒരിതും കിട്ടിയിട്ടില്ല എനിക്ക്. ഇപ്പോഴും ഞാൻ അപേക്ഷ വെച്ചപ്പോഴും എഗ്രിമെന്റ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കുറേ നാളുകളായി. എന്നിട്ടൊന്നും അവരെ വിളിച്ചിട്ടുമില്ല, അതിന്റെ ഒന്നും അറിയാനും ഒന്നും വയ്യ.
ഗ്രാമസഭയിലും മറ്റൊക്കെ പോയി പങ്കെടുക്കാം.
എല്ലാ ഗ്രാമസഭയ്ക്കും പോവും.
അപ്പൊ ഗ്രാമസഭയിൽ പോകുമ്പോഴും
പോകുമ്പോൾ എൻ്റെ പേര് വിളിക്കത്തൊന്നുമില്ല, ഒന്നും പറയത്തൊന്നുമില്ല.
ആ പറയത്തൂല.
അപ്പോഴും ഞാൻ എൻ്റെ പേര് വിളിച്ചില്ലല്ലോ എന്ന് വാർഡ് മെമ്പറെ അടുത്ത് പറയും, ആ അത് നമുക്ക് ശരിയാക്കാം എന്ന് പറയും വാർഡ് മെമ്പർ.
ഈ മഴ പെയ്ത് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വാർഡ് മെമ്പറെ വിളിക്കുക അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ?
ഈ ഭാഗങ്ങളെ ഇടിഞ്ഞു വീണ ഭാഗങ്ങളൊക്കെ വാർഡ് മെമ്പറെ കാണിച്ചിട്ടുണ്ട്.
അപ്പൊ വാർഡ് മെമ്പർ എന്താണ് പറയുന്നത്?
അവർ പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ പഞ്ചായത്ത് വഴി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അല്ല നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് പറയുന്നത്.
ഇപ്പൊ എന്താണ് നിലവിലെ സാഹചര്യം വീട്ടിൽ?
സാഹചര്യം എന്ന് വെച്ചാൽ നമുക്ക് പേടിച്ച് കിടക്കാൻ പറ്റുന്നില്ല. കാരണം മഴയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ പേടിച്ച്, കാരണം വെച്ചാൽ മേക്കൂരയൊക്കെ മൊത്തവും പോയി വീടിൻ്റെ അടിസ്ഥാനമൊക്കെ എല്ലാം നനഞ്ഞു കോവുന്ന് ഇടിഞ്ഞ് വീഴാറായ അവസ്ഥയിലിരിക്കുകയാണ്. അതൊക്കെ മൊത്തവും ചോന്ന്. ഞാനും കൊച്ചും കൂടെ കാറ്റും മഴയൊക്കെ വരുമ്പോൾ ഈ കട്ടിലിൻ്റെ അടിയിൽ കയറി ഇരിക്കുമ്പോൾ ആ ഒരു പേടിയും, കാരണം മരം ഇത് മണ്ടേന്നെല്ലാം വന്ന് വീണൊടിഞ്ഞ് വീണാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ കൊച്ചും കഴിയുന്നത്. കാരണം എനിക്ക് സഹായിക്കാനൊന്നും എനിക്ക് ആരുമില്ല. കാരണം എൻ്റെ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയിട്ട് എന്നെ മോക്ക് 4 വയസ്സായപ്പോഴാണ് ഉപേക്ഷിച്ചിട്ട് പോയത്. പിന്നെ ഞാൻ കൂലി വേലയൊക്കെ ചെയ്താണ് ജീവിക്കുന്നത്. ശ്വാസം മുട്ടുണ്ട്. ജോലിക്കൊന്നും പോകാൻ പറ്റാ.
എന്തോ പണിക്ക് പോകുന്നു ചേച്ചി?
ഞാൻ വീട്ടുജോലിക്ക് എന്തെങ്കിലും പോകും. കാരണം പെങ്കൊച്ചല്ലേ, ആക്കിയിട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് വീട്ടുജോലിക്ക് എന്തെങ്കിലും പോകും.
അപ്പൊ റെജീന താത്ത പറഞ്ഞ വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടു. വളരെ സങ്കടകരമായ വാക്കുകളാണ് അവർ പറഞ്ഞത്. തീർച്ചയായും ഇടിയും മിന്നലും കാറ്റൊക്കെ വരുമ്പോൾ അവർ അവരുടെ മകളെയും കൂട്ടി കട്ടിലിനടിയിലാണ് കയറിയിരിക്കുന്നത്. ഈ മേൽക്കൂരകൾ, ഞാൻ ഇവിടെ വരുമ്പോൾ തന്നെ ഈ മേൽക്കൂരകൾ കംപ്ലീറ്റ് പരിശോധിക്കുമ്പോൾ ഈ മേൽക്കൂര കംപ്ലീറ്റ് താഴേക്ക് പതിക്കുമെന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ വീടുള്ളത്. തീർച്ചയായും ഈ വാർത്ത കാണുന്നവർ, ഞാൻ നേരത്തെയും ഒരുപാട് വാർത്തകൾ ചെയ്യുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട്, ചുവട് ന്യൂസിന്റെ പ്രൊമോഷന് വേണ്ടിയല്ല, ഇതുപോലുള്ള മനുഷ്യരെ രംഗത്തെത്തിക്കുക, അവരുടെ സങ്കടങ്ങൾ കേൾക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങി. തീർച്ചയായും ഞങ്ങൾ എന്തെങ്കിലും ഈ ചാനലിലൂടെ എന്തെങ്കിലും പിഴവുകൾ പറയുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ വിമർശനങ്ങൾ കൃത്യമായും ഞങ്ങൾ സ്വീകരിക്കാറുണ്ട്. അത് സ്വീകരിച്ച് തന്നെയാണ് ചാനൽ മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായും ഈ അമ്മയെയും മകളെയും നല്ല സന്മനസ്സുള്ളവർ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ വാർത്തയുടെ ഡിസ്കഷനായി ഇവരുടെ നമ്പരും മറ്റുമൊക്കെ കൊടുക്കും. തീർച്ചയായും നിങ്ങൾ സഹായിക്കണം എന്നൊരു അഭ്യർത്ഥനയോട് കൂടി ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുക.